അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാഫിലക്കാരുടെ ആഗമനം അറിയിക്കാൻ വേണ്ടി ചിലർ നേരത്തെ എത്തും. മക്കക്കാർ നോക്കി നോക്കി നിൽക്കെ അവർ അടുത്തെത്തി. കാഫിലയിൽ പോയവർ തന്നെ. കാഫിലയുടെ ആഗമനം സന്തോഷപൂർവ്വം വിളിച്ചു പറയുകയാണ് പതിവ്. ഇവർ എന്തേ ഒന്നും മിണ്ടാത്തത്? അവരുടെ മൗനം ആശങ്ക പടർത്തി. കാഫില വരുന്നുണ്ട്, സ്വീകരിക്കാൻ ഒരുങ്ങുക, അടങ്ങിയ ശബ്ദത്തിൽ ഒരു പ്രഖ്യാപനം. അവർ നേരെ അബ്ദുൽ മുത്തലിബിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ആളുകളും പിന്നാലെ കൂടി. ആഗതരെ കണ്ടപ്പോൾ അബ്ദുൽ മുത്തലിബിന് ആശ്വാസം, കാഫില ഇങ്ങെത്തിയല്ലോ. പക്ഷേ അവരുടെ മൗനം, മുഖത്തെ ദുഃഖഭാവം. വൃദ്ധൻ്റെ മുഖത്ത് വെപ്രാളം ഉത്കണ്ഠ വന്നു. ആഗതർ ദുഃഖത്തോടെ ആ വാർത്ത അറിയിക്കുന്നു. മക്കയുടെ മഹാനായ നേതാവേ, അങ്ങയുടെ മകൻ അബ്ദുള്ളയ്ക്ക് സുഖമില്ല, യസ്രിബിൽ വിശ്രമിക്കുകയാണ്. അവനെ ഒട്ടകക്കട്ടിൽ കിടത്തി കൊണ്ടുവരാത്തതെന്ത്? വൃദ്ധൻ രോഷത്തോടെ ചോദിച്ചു. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന അവസ്ഥയിലല്ല, രോഗം വളരെ കൂടുതലാണ്, യാത്ര ചെയ്യാൻ പറ്റില്ല. എൻ്റെ റബ്ബേ, വേദനിക്കുന്ന പിതൃഹൃദയത്തിൻ്റെ രോദനം. ബനുന്നജ്ജാർ കുടുംബക്കാരുടെ വീട്ടിലാണ് വിശ്രമിക്കുന്നത്. രോഗം ആശങ്കാജനകം. ബനുന്നജ്ജാർ കുടുംബം. വൃദ്ധനായ അബ്ദുൽ മുത്തലിബ് നിമിഷ നേരത്തേക്ക് കുട്ടിക്കാലം ഓർത്തുപോയി. ബനുന്നജ്ജാർ കുടുംബത്തിൻ്റെ മുറ്റത്ത് ഓടിച്ചാടി നടന്നിരുന്ന കുട്ടിക്കാലം. അന്ന് തൻ്റെ പേര് ഷൈബ എന്നായിരുന്നു. ഷൈബ എന്ന കുട്ടി, ഒരു വികൃതിക്കുട്ടൻ. മാതാവ് സൽമ. തന്നെ പ്രസവിച്ചതെവിടെയാണ്, വളർന്നതെവിടെയാണ്? പിന്നെ മക്കത്ത് വന്നു, ഇവിടെ അബ്ദുൽ മുത്തലിബായി. ആ വീട്ടിൽ ബനു നജ്ജാർ കുടുംബത്തിൽ തൻ്റെ പ്രിയപുത്രൻ രോഗിയായി വിശ്രമിക്കുന്നു. കൽബ് നീറിപ്പുകയാണ്. പറയൂ, എന്താണ് എൻ്റെ മകന് പറ്റിയത്? അങ്ങോട്ടുള്ള യാത്രയിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഷാമിൽ വെച്ചും വളരെ സന്തോഷവാനായിരുന്നു. മടക്കയാത്രയിലാണ് രോഗം തുടങ്ങിയത്. യസ്രിബ് വരെ ഒരു വിധത്തിൽ എത്തി. അവിടെ വിശ്രമിച്ചു. ക്ഷീണം തീർത്തിട്ട് പോരാമെന്ന് കരുതി. മരുന്നുകൾ നൽകി. നല്ല പരിചരണം കിട്ടി. രോഗം കുറഞ്ഞില്ല. കൂടെ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് ബോധ്യമായപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. എൻ്റെ പൊന്നുമോനെ, ഈ ബാപ്പാക്കു നിന്നെ കാണണം. വൃദ്ധ നയനങ്ങൾ നിറഞ്ഞൊഴുകി. ആർക്കും അത് കണ്ട് സഹിക്കാനാകുന്നില്ല. മോനെ ഹാരിസ്, ബാപ്പ മൂത്ത മകനെ വിളിച്ചു. ഹാരിസ് ഓടിയെത്തി. നീ തന്നെ പോകണം. യസ്രിബിൽ പോയി അബ്ദുള്ളയെ കൊണ്ടുവരണം. രോഗം കുറവില്ലെങ്കിൽ ഒട്ടകക്കട്ടിലിൽ കിടത്തി കൊണ്ടുവരണം. പോകാം ബാപ്പ, വൈകരുത്, ഉടനെ പുറപ്പെടണം. കൂട്ടിനാളെ കൂട്ടിക്കോളൂ. ആമിന തരിച്ചിരിക്കുകയാണ്. എന്താണ് കേട്ടത്? തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് സുഖമില്ലെന്നോ, രോഗമാണെന്നോ, യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം അവശനിലയിലാണെന്നോ? അവശനായ ഭർത്താവിന് ഒരു തുള്ളി വെള്ളം നൽകാൻ പോലും കഴിയാതെ പോയല്ലോ. കൽബ് പൊട്ടിപ്പൊളിയുകയാണോ? എന്തൊരു വേദന! ഈ ദുഃഖം സഹിക്കാനാകുന്നില്ലല്ലോ.
കാത്തു കാത്തിരിക്കുകയായിരുന്നു ഒരു നോക്കു കാണാൻ, യാത്രാ വിവരണം കേൾക്കാൻ, ഷാമിൽ നിന്ന് തനിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന സമ്മാനങ്ങൾ കൈനീട്ടി വാങ്ങാൻ, പിന്നെ തൻ്റെ വിശേഷങ്ങൾ പറയാൻ. താൻ സ്വപ്നം കാണുന്നു, സുന്ദര സ്വപ്നങ്ങൾ, ആനന്ദം പകരുന്ന അനുഭവങ്ങൾ. തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നു, സാധാരണ കുഞ്ഞല്ല എന്നാരോ പറയും പോലെ തോന്നുന്നു. മാലാഖമാർ വരുന്നത് പോലെ ഒരു തോന്നൽ, വല്ലാത്ത അനുഭൂതി. എല്ലാം പറയണമായിരുന്നു. പറയാനുള്ളത് പറയാൻ കഴിയില്ലേ? കേൾക്കാൻ കൊതിച്ചതൊന്നും കേൾക്കാനാവില്ലേ?